ദൈവത്തിന് അനുഗ്രഹം മേടിക്കും മക്കളെ. നിങ്ങൾ എന്താ മക്കളെ കാണിക്കുന്നേ? ആ, എഴുന്നേക്ക്.
ശങ്കര ശങ്കര, ഇന്ന് കടയ്ക്ക് പോണം, പച്ചക്കറിയൊക്കെ വാങ്ങണ, എന്റെ കൂടെ ഒന്ന് വാ.
അമ്മേ, ചന്തയിലേക്ക് അമ്മ അപ്പുറത്തെ ഗിരിജയും കൂട്ടി പോയിട്ട് വാ. എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ടുള്ള പരിപാടികളുണ്ട്.
ഇവൻ സാധാരണ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിലാണല്ലോ ഈ വസ്ത്രം ധരിക്കാറ്. ഇന്നിപ്പോ എന്തിനായിരിക്കും ഇട്ടത്? പ്രധാനപ്പെട്ട എന്തോ ജോലിയുണ്ടെന്ന് പറയുന്നു, കണ്ണു വേറടിച്ച് കാണിക്കുന്നു.
എന്തുപറ്റി?
ഒരുപാട് സമയമായി, എന്റെ അനിയന്മാരുടെ കാത്തിരിക്കുകയായിരിക്കും. ഞാനൊന്ന് പൊയ്ക്കോട്ടെ,
എപ്പ നോക്കിയാലും നിങ്ങൾക്ക് അനിയന്മാര് മാത്രമാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ആരുമല്ലേ?
പിന്നെ കാണാം. ഷൺമുഖ, എന്തു പറ്റി മോനെ? സ്കൂളിൽ പോകാൻ സമയമായില്ലേ?
സ്കൂളിലേക്ക് ഒരുപാട് ദൂരം ഉണ്ടെന്ന് പറയുന്നു, അവന് നടന്നു പോകാൻ പറ്റില്ലത്രേ. സൈക്കിൾ വാങ്ങിത്താ, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക.
അത്രയുള്ള കാര്യം, ഒരു സൈക്കിളല്ലേ, അത് എത്രയും പെട്ടെന്ന് ഞാൻ വാങ്ങിച്ചു തരാം. ഇപ്പൊ മോൻ പോകാൻ നോക്ക്.
ചേട്ടാ, കാൽ നല്ല വേദനയുണ്ട്.
കാലിന് വല്ലാത്ത വേദനയുണ്ടോ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, നീ എന്നെ തോളി കയറിയിരിക്കേ, ഞാൻ നിന്നെ സ്കൂളിൽ കൊണ്ടാക്കാം. വാ. ആ,
ചേട്ടാ മതി, അല്ലെങ്കിൽ നിങ്ങൾക്കും കാല് വേദനിക്കും.
നീ സ്കൂളിലെത്താനായിട്ട് വല്ലാതെ വൈകിയാലേ അധ്യാപകൻ നിന്നെ തല്ലില്ലേ? അപ്പൊ നിനക്കും വേദനിക്കില്ലേ? പോയിട്ട് വാ മോനെ.
ചേട്ടാ ടാറ്റാ.
മഴക്കാലാ വരാൻ പോകുന്ന, ഓടൊക്കെ മാറ്റെന്ന് പറഞ്ഞിട്ട് നീ കേട്ടോ? അന്ന് കേക്കാഞ്ഞിട്ടല്ലേ? ഇപ്പൊ നോക്ക്, ഈ മഴയില് ഈ കുട്ടികൾ എങ്ങനെയാ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുക? പുറത്തു പോയിട്ട് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാന്ന് വെച്ചാ ഒരു കൊട പോലും ഇല്ല.
വരൂ മക്കളെ, ഈ കുടയ്ക്കകത്ത് കയറിയിരിക്കേ.
ഈ ഗ്രാമത്തിലുള്ള കുന്നത്തൂർ ഗ്രാമത്തിൽ ചേർന്ന ശ്രീ ശങ്കരനും ഇതേ ഗ്രാമത്തിലുള്ള ദേവരായന്റെ സഹോദരി സൗഭാഗ്യവതി വിനീതയ്ക്കും രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചെടുത്തിരിക്കുന്ന കാര്യം കൊണ്ട് ഇപ്പോ നിശ്ചയാർത്ഥം നടത്താൻ പോവുകയാണ്. ശങ്കർ, നിന്റെ മനസ്സുപോലെ തന്നെ എല്ലാം ഭംഗിയായിട്ട് നടക്കും മോനെ.
ആ വരൂ.
ഇത് 170 ഏക്കർ നിലവും പിന്നെ തോട്ടത്തിന്റെ പത്രവും ഇതിലുണ്ട്. പിടിച്ചോ.
അയ്യോ, ഇതൊക്കെ എനിക്കെന്തിനാ? വേണ്ട വേണ്ട.
ഇങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? ഇത് എങ്ങനെയായാലും എന്റെ അനിയത്തിക്ക് ചേരാനുള്ളതാ. മേടിച്ചോ, കുഴപ്പമില്ല, മേടിച്ചോ.
അതെ, കല്യാണം കഴിഞ്ഞ എന്നെ എങ്ങോട്ടേക്കാ കൊണ്ടുപോവാ?
എവിടെ പോകാനാ നിന്റെ ആഗ്രഹം?
ആ, ഊട്ടിയിലേക്ക് പോയാലോ?
ഊട്ടിയിൽ എന്താ ഉള്ളത്?
അവിടെ ക്ലൈമറ്റ് അടിപൊളിയായിരിക്കും.
നീ ഒന്ന് മൂളിയാ മതി, ആ ക്ലൈമറ്റ് ഞാൻ ഇവിടെ കൊണ്ടുവരാം.
തമാശ കളിക്കല്ലേ, എന്നെ കൊണ്ടുപോവാന്ന് പറ.
കൊണ്ടുപോകാം.
ചേട്ടാ, എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിട്ട് വയ്യ. എവിടേക്കാണ് പോണ്ടത് പറയോ?
ദാ നോക്ക്, പുറകിലേക്ക് പോ, അവിടെ ടോയ്ലറ്റ് ഉണ്ട്.
എവിടെയെന്നറിയില്ല, നിങ്ങളൊന്ന് കൂടെ വരുമോ?
നീ തന്നെ പുറകിലേക്ക് പോയി നോക്ക്, ആ പറഞ്ഞോളൂ.
ചേട്ടാ, എന്നെ നിങ്ങളെന്നെ ഒന്ന് കൊണ്ടുപോവോ?
അയ്യോ,
വഴക്ക് വേണ്ട, ഞാൻ കൊണ്ടുപോയിട്ട് വരാം. വാ മോനെ വാ.
എന്റെ മേലടിക്കില്ലേ, അടിക്കില്ലേ, അടിക്കില്ലേ, എന്റെ മേലടിക്കില്ലേ, അടിക്കില്ലടാ.
എന്റെ ദൈവമേ, എടാ നിങ്ങൾക്ക് കളിക്കാൻ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? അവിടെ നിരക്ക് ചെല്ല്, പോവാനല്ലേ പറഞ്ഞേ.
ശരിക്കും തെറ്റുപറ്റിപ്പോയതാ, ക്ഷമിക്കണേട്ടത്തി.
നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായതാ. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നെന്ന് മാത്രം കണ്ടോ. അയ്യോ എന്റെ ദൈവമേ, ഇത് മുഴുവനും തീർത്തോ? നിങ്ങളുടെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ?
എന്തു പറ്റി? എന്തിനിങ്ങനെ ബഹളം വെക്കുന്നേ?
നിങ്ങളിത് കണ്ടില്ലേ? എനിക്ക് വേണ്ടി എന്റെ ഏട്ടൻ വാങ്ങിച്ചെന്നതാ. ഇത് മുഴുവൻ ഞാൻ തീർത്തു പിശാചുക്കള്.
വരും മക്കളെ, നടക്ക്.
എന്താ മോളെ, ശങ്കരന്റെ അനിയന്മാരുടെ കുറുമ്പ് കൂടിപ്പോയോ?
എന്റെ ഭഗവാനെ, ആ പിള്ളേരുടെ വികൃതിയെ സഹിക്കാൻ പറ്റാതെ. കല്യാണം കഴിഞ്ഞോണ്ട് ആദ്യം അവരെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, എന്നാലേ സമാധാനം ഉണ്ടാവൂ.
ശങ്കരനെ പ്രേമിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ആലോചിച്ചിരിക്കണം. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ തലവിധിയാണ്.
നീ എന്താ പറയുന്നത്?
എനിക്കെന്തോ ഈ കല്യാണം നടക്കാൻ പാടില്ലെന്ന് തോന്നുന്നു.
നിശ്ചയദാർത്ഥം കഴിഞ്ഞത് നാട് മൊത്തം അറിഞ്ഞു. ഇപ്പൊ കല്യാണം വേണ്ടെന്ന് പറഞ്ഞാ എങ്ങനെ? അത് മാത്രമല്ല, എന്റെ അനിയത്തിക്ക് എന്താ കുറവ്?
എൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെണ്ണ് എൻ്റെ കുടുംബത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ കല്യാണത്തിന് മുമ്പ് തന്നെ ഇവള് എൻ്റെ അനിയന്മാരെ പുറത്താക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങൾ എന്നെ പറ, അതൊരു ശരിയായ കാര്യമാണോ?
അതിലെന്താ തെറ്റ്? കല്യാണം ആവുന്ന പെണ്ണ് ഹസ്ബൻഡിന് കൂടെ ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കും. അതാ അവളും ചെയ്തത്. നിന്റെ അനിയന്മാരെ പുറത്താക്കൂന്നല്ലേ പറഞ്ഞേ, നടുറോട്ടി നിർത്തുന്നൊന്നും പറഞ്ഞില്ലല്ലോ.
അതും അവൾ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്?
ഞാൻ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. വീടും സ്ഥലവും എല്ലാം ഞാൻ തന്നിട്ടുണ്ട്. ഇനിയും എന്തു വേണോ ചോദിക്ക്, ഞാൻ തരാം.
നിങ്ങൾ തരുന്ന സ്വത്തൊക്കെ ആർക്കാ വേണ്ടത്? ഈ ലോകത്തില് എൻ്റെ അനിയന്മാരാണ് എനിക്ക് ഏറ്റവും വലുത്. അവരാണ് എൻ്റെ സ്വത്ത്. എന്നെയും എൻ്റെ അനിയന്മാരും തമ്മിൽ വേർപിരിക്കുന്ന ഒരു ബന്ധവും എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ അനിയത്തിയെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുത്തോളൂ.
നിക്ക്, എന്റെ അനിയത്തിക്ക് നിന്നെ ഇഷ്ടമായെന്ന് ഒരേ കാരണം കൊണ്ടാ നീ പാവപ്പെട്ടവനെന്ന് അറിഞ്ഞും ഈ വീട്ടിലൊരു പണിയും തന്ന് ഇവിടെ ഇരിക്കാൻ സ്ഥലവും തന്ന്. ഇത് കഴിഞ്ഞ് നിന്റെ ഗതി എന്താവും?
എൻ്റെ ഗതി എന്താവുന്നു? അധ്വാനിക്കാൻ എനിക്ക് നല്ല ശക്തിയുണ്ട്. ഈ മനോഹരമായ ലോകത്തിൽ കോടാനുകോടി ജോലികൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. പിന്നെ വേറെ എനിക്ക് എന്താണ് വേണ്ടത്?
എന്റെ കൂടെ നീ ഇരിക്കുമ്പോ മറ്റുള്ളവർക്ക് ശമ്പളം കൊടുത്തോണ്ടിരുന്നു. പക്ഷെ ഇപ്പോ കൂട്ടത്തിലൊരാളായിട്ട് കൂലി ജോലി ചെയ്ത് കൈകെട്ടി നിൽക്കുവാ അല്ലേ? ഹേയ്, ഹേയ്, നിന്റെ അനിയന്മാർക്ക് വേണ്ടിയാ എന്റെ അനിയത്തിയെ പൊക്കി എറിഞ്ഞിട്ട് പോയേ. ഞാനും നോക്കുവാടാ നിങ്ങളെല്ലാരും എത്ര ദിവസം ഒന്നായിട്ടിരിക്കുമെന്ന്. ഇങ്ങോട്ട് നോക്ക്, നാളെ നിന്റെ അനിയന്മാർക്കൊക്കെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ നിന്റെ കൂടെ ഉണ്ടാവും നീ വിചാരിച്ചോണ്ടിരിക്കുവാ. ഡാ പോടാ, ഞാനൊന്ന് പറയാം കേട്ടോ. ഒരു ദിവസം നിന്റെ അനിയന്മാരെല്ലാം നടുറോട്ടി നിന്നെ ഇട്ടിട്ട് പോകും കേട്ടോ. അപ്പോ എന്റെ അനിയത്തി ചെയ്തത് ശരിയാണെന്ന് ഓർത്തോർത്ത് നീ ഉരുകുവേടാ.
അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും നടക്കും.
അങ്ങനെയൊക്കെ ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്നത് നീ കണ്ടിരിക്കും. എനിക്കും എന്റെ അനുജന്മാർക്കും കുറച്ച് ഡ്രസ്സ് അയക്കാനുണ്ട്.
തുണി കുറവാ, അതുകൊണ്ട് നിങ്ങൾക്കും ചേർത്ത് തയ്ക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാകും.
ഓ, അങ്ങനെയാണെങ്കിൽ വേണ്ട, എനിക്ക് തയ്ക്കണ്ട. എൻ്റെ അനുജന്മാർക്ക് മാത്രം തയ്ച്ചാൽ മതി.